കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ യൂണിയൻ ചൊവ്വന്നൂർ block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുകുമാരൻ ചൊവ്വന്നൂരിന്റെ ചിത്രപ്രദർശനം ഫെബ്രുവരി 15, 16 തീയതികളിലായി കുന്നംകുളം സി.വി. ശ്രീരാമൻ സ്മാരക ഹാളിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുന്നംകുളം പട്ടണത്തിന്റെ പല ഭാഗങ്ങളും ക്യാൻവാസിൽ ചിത്രീകരിച്ച ചിത്രപ്രദർശനത്തിന് കുന്നംകുളം വരകൾ എന്നാണ് നാമകരണം ചെയ്തിട്ടുള്ളത്. KSSPU Chowwannur unit president കൂടിയാണ് സുകുമാരൻ. 15-ാം തീയതി ശനിയാഴ്ച രാവിലെ 11 മണിക്ക് പ്രശസ്ത ചിത്രകാരൻ ഗായത്രി പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. KSSPU ജില്ലാ സാംസ്കാരിക സമിതി കൺവീനർ ഹാരി ഫാബി മുഖ്യാതിഥിയാകും. സംഘടന ചൊവ്വന്നൂർ ബ്ലോക്ക് പ്രസിഡന്റ് സി.എൻ. ശ്രീധരക്കുറുപ്പ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജില്ലാ joint secretary K V. Mejo bright, Chowwannur block secretary P V. Chackochan, Kunnamkulam block secretary C G. Jobraj, Chowwannur block treasurer C U. Alice, Chowwannur block joint secretary C P. Harinarayanan, സാംസ്കാരിക സമിതി കൺവീനർ കെ.എ. ശക്തിധരൻ തുടങ്ങിയവർ പങ്കെടുക്കും. ചിത്രപ്രദർശനം 16-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 6-ന് സമാപിക്കുമെന്ന് KSSPU Chowwannur block president C N. Sreedharakurup, ജില്ലാ കമ്മിറ്റി അംഗം C P. Thomas, block joint secretary C P. Harinarayanan, Chowwannur unit secretary C B. Gopi, ചിത്രകാരൻ കെ.കെ. സുകുമാരൻ എന്നിവർ അറിയിച്ചു.
അങ്ങനെ
സുകുമാരേട്ടൻ, നമ്മൾ കുന്നംകുളം മാത്രല്ലേ ഈ ചിത്രപ്രദർശനത്തിന്റെ?
അല്ല, ഞാൻ പറഞ്ഞത് ഞാനൊരു സാമൂഹ്യ ജീവിയാണ്. അപ്പൊ ഒപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള
ചിത്രങ്ങളും കൂടി ഉണ്ട്.
ചിത്രങ്ങളും കൂടി ഞാൻ പെടുത്തിയിട്ടുണ്ട്. കാരണം അതിൽ നിന്ന് മാറി നമുക്കൊരു വേറിട്ടൊരു സഞ്ചാരം ഉണ്ടാവില്ല.
അപ്പൊ കുന്നംകുളം മാത്രമല്ല, മുൻതൂക്കം.
കുന്നംകുളത്തിന്റെ മുൻതൂക്കം. അങ്ങനെയാണ് അതിന്റെ രീതി.